kozhikode കക്കോടി പഞ്ചായത്തിലെ മാലിന്യ സംഭരണ കേന്ദ്രം പരിസരവാസികൾക്ക് ദുരിതമാകുന്നു. haritha karma sena ശേഖരിക്കുന്ന മാലിന്യം ഒട്ടും സുരക്ഷിതമല്ലാതെ മഴയത്തും വെള്ളത്തിലും തള്ളുന്നത് വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. കുന്നുകൂടിയ മാലിന്യങ്ങൾ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ഹെൽത്ത് ഇൻസ്പെക്ടർ പഞ്ചായത്തിന് റിപ്പോർട്ട് നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇറിഗേഷൻ വകുപ്പിന്റെ ഭൂമി കൈവശം ലഭിച്ചില്ല എന്ന വിചിത്ര മറുപടിയാണ് പഞ്ചായത്ത് നൽകിയത്.
kozhikode കക്കോടി പഞ്ചായത്തിലെ മൂട്ടോളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ haritha karma sena വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അതായത് വീടുകളിൽ നിന്ന് ഉപഭോക്താക്കളോട് പണം വാങ്ങിയതിന് ശേഷം സ്വീകരിക്കുന്ന മാലിന്യം അതുകൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്ന സ്ഥലമാണ്. തീർത്തും അശാസ്ത്രീയമായ രീതിയിൽ ആരോഗ്യ രംഗത്ത് അല്ലെങ്കിൽ ആരോഗ്യപരമായി ഈ സമീപവാസികൾക്കൊക്കെ ദുരിതം സമ്മാനിക്കുന്ന തരത്തിലാണ് ഈ മാലിന്യങ്ങൾ നിക്ഷേപിച്ചത് എന്ന് വേണം പറയാൻ. കാരണം നമുക്കറിയാം, ഈ കാണുന്ന വെള്ളത്തിന് സമീപത്ത് അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെയാണ് ഈ മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിരിക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ആശുപത്രിയിൽ നിന്നുള്ള മാലിന്യങ്ങളടക്കം ഇവിടെ നിക്ഷേപിച്ചു എന്നുള്ള പരാതികളാണ് ഉയർന്നത്. നമുക്ക് ഈ വെള്ളത്തിന്റെ നിറം നോക്കിയാൽ കാണാൻ കഴിയും, കറുത്ത നിറമാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള മണം കൂടി ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം അത്ര ഈ ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് പ്രധാനമായും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സമയത്ത് അത് വെള്ളവുമായി കൂടിച്ചേരുന്ന സമയം, അത്തരത്തിലുള്ള സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള മാലിന്യം വെള്ളം മലിനമാവുകയും ഈ മലിനജലം വീടുകളിലേക്കൊക്കെ ഒഴുകി ചെല്ലുകയും ചെയ്യുന്നു എന്നാണ് പ്രധാനപ്പെട്ട പരാതി. ഇത് സംബന്ധിച്ച പരാതിയുമായി പഞ്ചായത്തിനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ കാര്യത്തിൽ ഒരു പരിഹാരം അവരുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. അവർ മണ്ണിട്ട് ഈ ഭൂമി ഈ പ്രദേശം നികത്തുമെന്നുള്ള ഉറപ്പൊക്കെ അവർക്ക് നൽകിയിരുന്നു. പക്ഷേ അക്കാര്യത്തിലൊന്നും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഏതായാലും സമീപവാസികൾ, പരിസരവാസികളൊക്കെ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അവരിവിടെ ഒരു പൂങ്കാവനാക്കുന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. മണ്ണിട്ട് നികത്തും എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ കുറേ ദിവസം ഈ മണം സഹിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ഇത് രണ്ട് ഭാഗത്തേക്ക് രണ്ട് കുടിവെള്ള പദ്ധതിയുണ്ട്. അതിലേക്കാണ് ഈ ഈ മലിനജലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഹരിതകർമ്മസേനയാണ് കൊണ്ടുവരുന്നത് അല്ലേ?
ഹരിതകർമ്മസേനയാണ് കൊണ്ടിടുന്നത്.
അവരുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞത്?
അവരും കംപ്ലൈൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇവിടുന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ച് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
നീരുറവുള്ള സ്ഥലമാണ്. അത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയും അതോടൊപ്പം തന്നെ വെള്ളവുമായി കൂടിച്ചേരാൻ ഇടവരുത്തുന്ന രീതിയിൽ അവർ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോഴും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വെള്ളമൊക്കെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഈ മാലിന്യങ്ങളൊക്കെ ഈ വെള്ളവുമായി കൂടിക്കലരുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയാണ് ഉള്ളത് എന്നുള്ളതും ദുഃഖകരമായ ഒരു കാര്യം കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.
കക്കോടിയിലെ ഈ മാലിന്യ സംഭരണ കേന്ദ്രം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.